ചിക്കനും മീനും വറുത്തു കഴിക്കുമ്പോൾ ഈ പാനീയങ്ങൾ കുടിക്കുക. ചിക്കനും മത്സ്യവുമൊക്കെ വറുത്തു കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ ഇതിലൊക്കെ ധാരാളം എണ്ണയുണ്ടാകും. എണ്ണ അധികം ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് അത്ര നല്ലതല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് കൊഴുപ്പുള്ള ആഹാരങ്ങൾ കഴിക്കുമ്പോൾ കുടിക്കേണ്ട പാനീയങ്ങൾ വിശദീകരിക്കുന്നു ethnic health court. 1. ഇളം ചൂടുള്ള വെള്ളം. എണ്ണമയമുള്ള ഭക്ഷണം കഴിച്ച ശേഷം ചൂടുവെള്ളം കുടിക്കുന്നത് ഇത്തരത്തിലുള്ള ഓക്കാനവും അസ്വസ്ഥതയും കുറയ്ക്കാൻ സഹായിക്കും. അമിതമായ ഭക്ഷണത്തെ പ്രോസസ് ചെയ്യാനും സഹായകരമാണ്. ചൂടുവെള്ളത്തിന്റെ ഊഷ്മളത ദഹനനാളത്തിന്റെ പേശികളെ അയവ് വരുത്തുന്നു. ചൂടുവെള്ളം രക്തചംക്രമണം പ്രോത്സാഹിപ്പിക്കുകയും വിഷവസ്തുക്കളെ ഇല്ലാതാക്കാനും സഹായിക്കുന്നു. ഭക്ഷണത്തിന് ശേഷം ചൂടുവെള്ളം കുടിക്കുന്നത് ആശ്വാസം നൽകുക മാത്രമല്ല, ദഹനത്തിനും സഹായിക്കും. 2. ഡിറ്റോക്സ് പാനീയങ്ങൾ. ഓയിലി ഫുഡ് കഴിക്കുന്നതിന്റെ ഫലമായി ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന വിഷാംശം പുറന്തള്ളാൻ ഡിറ്റോക്സ് പാനീയങ്ങൾ കുടിക്കുന്നത് വഴി സാധിക്കുന്നു. പോഷകസമ്പന്നമായ ചേരുവകൾ അടങ്ങിയിരിക്കുന്ന ഡിറ്റോക്സ് പാനീയങ്ങൾ ശരീരത്തിലെ വിഷാംശം ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. ഈ പാനീയങ്ങൾ ദഹനത്തെ മെച്ചപ്പെടുത്തുകയും ശരീരവണ്ണം കുറയ്ക്കാനും സഹായകരമാണ്. ഇവ ആവശ്യ വൈറ്റമിനുകൾ ശരീരത്തിന് നൽകുന്നു. എണ്ണമയമുള്ള ഭക്ഷണത്തിന് ശേഷം നിങ്ങളുടെ ദിനചര്യയിൽ ഡിറ്റോക്സ് പാനീയങ്ങളോ സൂപ്പുകളോ ഉൾപ്പെടുത്തുന്നത് നിങ്ങളുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം പുനർജനിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. 3. Green tea. Green ടീയിൽ കെറ്റാച്ചിനുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹന വ്യവസ്ഥയിൽ കൊഴുപ്പുള്ള ഭക്ഷണം കാരണം ഉണ്ടാകുന്ന ആഘാതങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കുന്നു. ഇത് ദഹന എൻസൈമുകളുടെ ഉൽപ്പാദനത്തെ ഉത്തേജിപ്പിക്കുകയും കൊഴുപ്പുകളെ കളയാൻ സഹായിക്കുകയും ചെയ്യുന്നതാണ്. മിതമായ കഫെയിൻ കണ്ടന്റും ഊർജം നൽകുന്നു. കൂടാതെ ഗ്രീൻ ടീയിലെ പോളിഫിനോളുകൾ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. 4. മോര്. ഒരു കപ്പ് മോരോ തൈരോ കഴിക്കുന്നത് നല്ലതാണ്. പ്രോബയോട്ടിക്സ് അടങ്ങിയ ഭക്ഷണം ദഹന വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുകയും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഭക്ഷണത്തിൽ ധാന്യങ്ങളും പച്ചക്കറികളും ധാരാളമായി ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എണ്ണ അടങ്ങിയ ഭക്ഷണം ആരോഗ്യത്തിന് നല്ലതല്ല. ഇതിൽ അടങ്ങിയിട്ടുള്ള ട്രാൻസ് ഫാറ്റും സാച്ചുറേറ്റഡ് ഫാറ്റും ശരീരഭാരം കൂട്ടുക മാത്രമല്ല, ശരീരത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവും പഞ്ചസാരയുടെ അളവും വർദ്ധിപ്പിക്കും. ഇവ ദഹന ആരോഗ്യത്തിനും കൊളസ്ട്രോൾ പോലുള്ള പല അവസ്ഥകൾക്കും കാരണമാകുകയും ചെയ്യുന്നു. അതിനാൽ ഓയിലി ഫുഡിന് ശേഷം തണുത്ത സാധനങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കുക. ഐസ്ക്രീം പോലുള്ള തണുത്ത ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കരൾ, വയർ, കുടൽ തുടങ്ങിയ ശരീരഭാഗങ്ങളിൽ വളരെ ദോഷകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഓയിലി ഫുഡ് ദഹിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ തണുത്ത സാധനങ്ങൾ കൂടി കഴിച്ചാൽ ദഹന പ്രക്രിയ തടസ്സപ്പെടും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.